എങ്ങും പോന്നില്ലേട്ടു കാണാൻ അറിയത്തില്ലേ എന്നിട്ടാണോ സുമതി നിനക്കൊരു ഇത് കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ തുള്ളുന്നുണ്ടല്ലോ ജയിക്കുന്നവരായാലും അവർ അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അതെന്റെ അമ്മായിടെ മോൻ തന്നെയല്ലേ അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നിങ്ങൾ നേരെ നോക്കിയാ കീരിയും നോക്കിയാൽ ആണല്ലോ നീ എന്താ അവനെ പിടിപ്പിക്കുന്നേ നോക്കുമ്പോഴും അപ്പൂട്ടൻറെ മുഖം കാണാൻ നല്ല അശോകന്റെ തോറ്റ ശൈലി നീ അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ പാട്ടു മത്സരത്തിന് നീ വാ അവന്റെ തോറ്റ തോറ്റമോന്റെ ക്ലോസ് ചുമ്മാ തങ്ങിയ തോറ്റാ പോരെ അതിന് വീരവാദം വേണോ ചുമ്മാ തങ്ങിയ തോറ്റാ പോരേന്ന്